അപ്പോൾ ഞാനും ഇവിടെ ഏറിയിരുന്നു. അവിടെ ഒരു നല്ലൊരു പള്ളമാണ് കേട്ടോ. കാസ്റ്റിൻ്റെ പേരിലും ചിലവർ പാർട്ടിയുടെ പേരിലും ഇങ്ങനത്തെ എല്ലാം ചെയ്യുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതേത് All kerala walk cancer അവയർനെസ്സിൽ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ളത് മലപ്പുറത്തായിരുന്നു. ഇപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. അങ്ങനെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്തിട്ട് നമ്മളങ്ങനെ സെറ്റായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നേരെ പോകുമ്പോൾ കോഴിക്കോട്ടിലാണ്. ഇന്ന് കറക്റ്റായി 25 ദിവസം ആവണ് ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതായിരിക്കും ഓക്കെ, പക്ക ഒരു ഹെൽത്തിയാ നൈസായിട്ടാണ് പോയിട്ടിരിക്കണത്. അതുപോലെ ഇന്നലെ സ്റ്റേ ചെയ്ത ഇടം ഇങ്ങനെ ഒരു ഡോർമെട്രിയിലായിരുന്നു ഉണ്ടല്ലോ. നമ്മളെ ഫിറോസിക്ക ഒരു പോസ്റ്റ് ഇട്ടതിലാണ് നമുക്കിങ്ങനെ ഒരു ഇത് കിട്ടിയത്, അറേഞ്ച് ചെയ്ത് ഡ്രസ്സെല്ലാം വാഷ് ചെയ്ത് കുറച്ച് ഫ്രഷപ്പ് ആവാൻ വേണ്ടി ഒരു ഇടം കിട്ടിയത്. അതുപോലെ എൻ്റെ ഡ്രസ്സും ഞാൻ ഇങ്ങനെ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ നമുക്കിവിടെ നിന്ന് ഇറങ്ങാനുള്ളതാണ് കാര്യം. അടുത്ത് ബാഗ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോണ വിശേഷങ്ങൾ കാണാം. നമുക്ക് ഇന്നലെ ഇവിടെ റെഡി ചെയ്ത് തന്ന ആ സാറെ കാണാം നിങ്ങൾക്ക്. ഓക്കെ, അത് പക്ഷേ നമ്മൾ പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ വാ, ആ പോയിട്ടോ, thanks.
അപ്പൊ പോരീங்களா? അപ്പൊ ശരി, അപ്പൊ പിന്നെ കാണാം, പിന്നെ കാണാം.
ആ പോയിട്ടോ.
അപ്പൊ ശരി, ഞാൻ വിളിക്കാം.
ആ ആ അതേ നമ്പർ.
നമ്പർ ഉണ്ടല്ലോ. ഞാൻ ഇതാ ഈ റോഡ് തന്നെ.
ആ ഇവിടെ നിന്ന് ഇടത്തോട്ടല്ലേ? ആ
നല്ല നല്ലോണം കഴിക്കണ്ടേ? കഴിക്കണ്ടേ?
ആ ഇനി ഒരു 9 മണി.
അല്ല, ഇപ്പൊ എന്താ കഴിച്ച്?
ആ ഇല്ല, രാവിലെ ഇല്ലേ, ഇപ്പൊ കഴിച്ചാൽ നടക്കാൻ നമുക്ക് കുറച്ച് സ്ലോ ആവും.
ആ ആണോ? ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും. ഇവിടുന്നേ ഒരു കുറച്ചാണ് പോയി കഴിഞ്ഞാലേ ഈ വളവ് കഴിഞ്ഞാല് പുള്ളീനെ വിളിക്കാം.
ആ ആ
ഈ വളവ് കഴിഞ്ഞ ഒരു ഹോസ്പിറ്റലിന് മുമ്പ്, ഈ വളവ് കഴിഞ്ഞാൽ അതിന് മുമ്പ് പുള്ളീനെ വിളിച്ചാൽ മതി കേട്ടോ.
ആ വളവ് കഴിഞ്ഞിട്ട് ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സന്തോഷമാണ്. എന്തെന്നറിയാമോ, ഇത്ര ദിവസം വന്നതിൽ ഒരു മഞ്ഞും മലകളി കണ്ടുകായിരുന്നു കേട്ടോ. കാണിച്ചു തരാം, നോക്കണം. അത് കണ്ടായിരുന്നോ ചാൻസ്? ആ ഒരു ഏട്ടാ എങ്ങനെ കിടക്കണത്, വാനത്തിൻ്റെ ഒരു ഫേഡിങ്സ് എങ്ങനെ ഉണ്ടെന്ന് കണ്ടാ, അത് അടിച്ച് പൊളിച്ച് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അതേപോലെ നിങ്ങൾ ഇതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ചെയ്യണ സപ്പോർട്ട് മാത്രമാണ് എനിക്ക് അടുത്തും എല്ലായിടങ്ങളിലും ഇതേപോലെ നടന്ന് എല്ലാവരെയും കണ്ട് നിറയെ അറിഞ്ഞുകൂടാത്ത വിഷയങ്ങളെ എനിക്ക് അറിയാനും നിങ്ങൾക്കറിയാനും ഹെൽപ്പ് ചെയ്യണ ഒരേ ഒരു വിഷയമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ നമുക്ക് ഒരു സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി പോണ വഴിയിൽ നമുക്ക് ഇവിടെ ഫിറോസിക്ക് പോസ്റ്റ് ഇട്ടതിൽ ഒരാൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നില്ലേ, അവർ നമുക്ക് മീറ്റ് ചെയ്യാം. ഇപ്പഴും വിളിച്ചിട്ടുണ്ടായിരുന്നു സാറ്, ചായ പറഞ്ഞതിൽ ചായ കുടിക്കല് നമുക്ക് അവിടെ നിന്ന് വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നമുക്ക് അവരെ കാണാം. അത് നമ്മളെ സാറ് അതാ പറഞ്ഞു കേട്ടോ. ഫുൾ ട്രാഫിക്കാണ്.
ഇവിടെ വീട്.
അവിടെയാണോ സാർ?
ആ, അവിടെ അമ്പിന്റെ ഒരു ഫോട്ടോ ഉണ്ട്, കുറച്ച് ചെടികൾ ബൈക്കുകൾ അവിടെ ഉണ്ട്.
ആ, ഞാൻ പെട്ടെന്ന് അങ്ങനെ നടന്നപ്പോ സാർ നിൽക്കണത് കണ്ടായിരുന്നു.
ആ, എന്നാ വിളിക്കണ്ടേ?
അപ്പറ
വേറെ എന്തൊക്കെയാ? എങ്ങനെയുണ്ട്?
ഇവിടെ ആ ഓക്കെ, നല്ല ക്ലൈമറ്റ്.
ഉറക്കമൊക്കെ ശരിയോ? ആ
ഇത്ര ദൂരം വന്നല്ലോ കിട്ടി.
ആ.
ഇന്ന് രാവിലെ ഇതേ ഒരു ക്ലൈമറ്റ് കിട്ടുമല്ലേ സാർ ഇവിടെ?
അല്ല, ഇന്ന് രാവിലെ കിട്ടൂല.
ഇന്ന് രാവിലെ
ഇനി മഴ പോയിക്കൊണ്ടിരിക്കാണ്.
ആ
ഇന്നലെ ഉച്ചക്ക് മഴ കിട്ടിയില്ലേ?
ഓ അതെന്താ അങ്ങനെ ക്ലൈമറ്റ് മച്ചാ. നമ്മൾ നടന്ന് നടന്ന് കോണോംപാറ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് കൊണ്ടോട്ടി എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. ആ കൊണ്ടോട്ടി ജംഗ്ഷൻ പോകാൻ വേണ്ടി ഇവിടെ നിന്ന് ഒരു 20 കിലോമീറ്റർ കാണാം കേട്ടോ. നമ്മിങ്ങനെ പോണ വഴിയിൽ എന്തെല്ലാം കാണുമെന്ന് പറഞ്ഞില്ല, ഫുൾ പച്ച മയങ്ങളാണ് കേട്ടോ പോണ വഴിയെല്ലാം. ഇത് കണ്ടാ അറിയാം, ഇതെല്ലാം ഒരു പച്ച മയങ്ങളാണ്. നൈസ്. അവിടെ മച്ചാ നടന്ന് നടന്ന് നല്ല ടയർഡായിട്ടുണ്ട് കേട്ടോ. രാവിലെ കിട്ടിയ ഒരു ക്ലൈമറ്റ് മാറി ഇപ്പോൾ നല്ലൊരു വെയിലാണ് കിട്ടണത് കേട്ടോ. എൻ്റെ മോൻ കണ്ടാ അറിയാം, നല്ല വേർത്തിട്ടുണ്ട്, ഫുൾ വേർപ്പാണ്. അതുകൊണ്ട് ഇവിടെ ഒരു നല്ലൊരു വിഷ്വൽ കണ്ടായിരുന്നു കേട്ടോ. ഒരു മെഷീനാണ് ഇതെല്ലാം കണ്ടല്ലോ, ഒരു നാച്ചുറൽ മെഷീനാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ചേരം ഇരിക്കാൻ തോന്നി. അങ്ങനെ ബാഗ് അവിടെ എടുത്ത് വെച്ച് അവിടെ ഇരുന്ന്, മെയിൻ റോഡ് ഇതായിരിക്കണുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വണ്ടി ഒതുക്കി വെക്കുന്ന സ്പോട്ടാണ്. അപ്പോൾ ഞാനും ഇവിടെ ഏറി ഇരുന്ന്. അവിടെ ഒരു നല്ലൊരു പള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാല് ഇങ്ങനെ വിരിച്ചു വെച്ചിട്ട് ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. നല്ല കൊള്ളാലോ, ആ ഒരു വിഷ്വലൈസ് നല്ലായിരിക്കില്ലേ കാണാൻ, നൈസായിട്ടുണ്ടല്ലോ. ആണേ മച്ചാ, ഈ സ്പോട്ട് എങ്ങനെ ഉണ്ട്? നൈസായില്ലേ? ഫുൾ പച്ച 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 ഇങ്ങനെ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഇരിക്കുക കേട്ടോ. ബാഗും കൂടെ വെച്ചിട്ട് ഞാനങ്ങനെ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എന്നല്ല, ഇന്ന് വൈകിട്ടുള്ള വീഡിയോ റെൻഡർ ഇട്ടിട്ടുണ്ട്, ആ റെൻഡറായി എടുക്കണം. അതൊരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കണം കേട്ടോ. ഇരുന്ന് നമുക്കൊരു 5 മിനിറ്റിൽ ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ മച്ചാ. അല്ല മച്ചാ, ഞാൻ ഇരുന്ന ഇതിൽ ഒരു ബസ് സ്റ്റോപ്പ് പോലെ എന്തോ സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് ഇങ്ങനെ നടന്നു പോകാൻ എല്ലാം തടിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അകത്ത് ഫുൾ മൂങ്കിലാണ് കേട്ടോ. അങ്ങനെ ഇരിക്കാനുള്ളൊരു നൈസ് സെറ്റപ്പാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഇടം. അതുകൊണ്ട് അകത്തൊന്ന് ഇരിക്കാന്ന് പറഞ്ഞ് അകത്ത് കയറി വന്നായിരുന്നു. കാല് വെക്കുന്ന ഇടമെല്ലാം തടിയിടുന്ന ആടാണ് കേട്ടോ. ബാക്കിലും ഫുള്ളൊരു പച്ചപ്പാണ്, കണ്ടാ അറിയാം നിങ്ങൾ, പച്ചപ്പാണ് ഫുള്ളാണ്ടല്ലോ, ഫുൾ പച്ചപ്പാണ്. നൈസായിരിക്കാണ്. ആണ് അതിൽ നിൽക്കുമ്പോൾ കാല് കിടന്ന് ആടണം. നോക്കെ, ഈ ഒരു കാലോടെ നിൽക്കുമ്പോൾ കാല എങ്കിലും കിടന്ന് ആടണം. പക്ഷെ നടന്ന് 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 നല്ലപോലെ ചൂടുണ്ട് കേട്ടോ. രാവിലെ വന്നൊരു ക്ലൈമറ്റ് മാറി ഇപ്പോൾ നല്ല പുഴിഞ്ഞൊരു ഹീറ്റാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് നടന്നു വന്നപ്പോൾ ആ സൈഡിലൊരു ചേട്ടൻ കരിമ്പിൻ്റെ ഒരു കടയായിരുന്നു കണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഒരു മോര് ഉണ്ടെന്ന് കേട്ട്, മോരുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഒരു മോര് കുടിച്ചിട്ട് ഇവിടെ ഇറങ്ങാന്നൊരു പ്ലാനിലാണ്. അപ്പോൾ നമ്മളെ ബാഗ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ മോര് കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് നമുക്കിനി ഒരു 25 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടി. നമുക്കിനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ കൊണ്ടൂട്ടിയാണ്. കൊണ്ടോട്ടി എന്ന് പറഞ്ഞാൽ മെയിൻ സ്റ്റോപ്പാണ്. നമ്മൾ മോര് കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫോണിൽ ചാർജില്ല കേട്ടോ, അതുകൊണ്ട് ബാഗിൽ നിന്ന് വയറെടുത്ത് ഇങ്ങനെ കണക്ട് ചെയ്താണ് യൂസ് ചെയ്തോണ്ട് പോണത്. ഇനി അവിടെ എത്തണം, എങ്ങനെയെങ്കിലും മലപ്പുറം റീച്ച് ആവണം കേട്ടോ ഇന്ന്, അതാണ് പ്ലാന്. അപ്പോൾ ഇങ്ങോട്ടാണ് നമ്മൾ പോകാനുള്ളത്. കൊണ്ടോട്ടി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. കൊണ്ടോട്ടി എന്ന് പറഞ്ഞാൽ ഒരു വലിയ ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ ഒരു സർക്കിൾ വരും, അതിനടുത്ത് അങ്ങോട്ട് റോഡ് ഇങ്ങോട്ട് റോഡുണ്ട്. നമുക്ക് ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് കോഴിക്കോട് പോകാൻ 2 റോഡ് പിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ മെയിൻ റോഡിലോട്ട് പോവാം. നമുക്കിനി ഉൾ റോട്ട് വേണ്ട, ഞാൻ വെറുത്ത് പോയി കേട്ടോ. ഉൾ റോട്ട് വെറുത്ത് പോയെന്ന് അറിയില്ല. ഉൾ റോട്ടിന് എക്സ്ട്രാ ഒരു 3-4 കിലോമീറ്റർ പറഞ്ഞാൽ അങ്ങോട്ട് കാണാൻ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി മെയിനിലോട്ട് പോകണതാണ് അടുത്ത ടാർഗറ്റ് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് പോവാം, റോഡും കാണാൻ കൊള്ളാം. ഇന്ന് ആട്ടപ്പള്ളം തേഞ്ഞ് പാലീസായിട്ടുണ്ട്. അപ്പോൾ ടയർഡെന്ന് പറഞ്ഞാൽ നല്ലപോലെ ടയർഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒന്നും കാണാനില്ല, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് സ്ട്രൈറ്റാണ് കോഴിക്കോട് പോകണം. നമുക്ക് കോഴിക്കോട് ബീച്ചല്ലേ പൊളി. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് കോഴിക്കോട് ബീച്ചിലോട്ട് പോണത്. എനിക്കും കാണണം, നിങ്ങൾക്കും കാണിച്ചു തരണ്ടേ കോഴിക്കോട് ബീച്ച് എങ്ങനെയാണെന്ന്. ചിലവർക്ക് കണ്ടു കാണും, കാണാതെ നിറയെ കാണുമല്ലോ. അപ്പോൾ അവർക്കെല്ലാം നമുക്ക് ഒരു വൈബ് എടുത്ത് കാണിച്ചു കൊടുക്കാം അല്ലേ. ഇനിയും നമുക്കിവിടെ നിന്നൊരു 18-15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു വൈബ് അടിക്കണതാണ് കേട്ടോ. ചെറിയ വൈബിങ് ഉണ്ട്, ബ്ലറാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഇനി സ്ട്രൈറ്റാ പോയാൽ മതി ഇങ്ങോട്ട്. ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുമ്പോഴാണ് മനുഷ്യൻ്റെ മനസ്സ് ആണ് ഉടഞ്ഞു പോണത് കേട്ടോ. ചിലവർ കാസ്റ്റിൻ്റെ പേരിലും ചിലവർ പാർട്ടിയുടെ പേരിലും ഇങ്ങനത്തെ എല്ലാം ചെയ്യുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതേത് ഒരു മനുഷ്യന് വേണ്ടി ചെയ്യുമ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാറില്ല. അതാണ് സത്യമായിട്ടുള്ള നമ്മളെ നാട്ടിലുള്ള റിയൽ മനുഷ്യൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ഇന്ന് മാത്രം എന്ത് നടക്കാമെന്ന് അറിഞ്ഞൂടാ. എൻ്റെ ക്യാമറയിൽ ലെൻസിൻ്റെ അവിടെ ഇന്ന് 2 പ്രാവശ്യം താഴെ നിന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മാത്രം എവിടെ നിന്ന് എവിടെ നിന്ന് ഇതെല്ലാം കിട്ടണമെന്ന് അറിഞ്ഞൂടാ. ഇത്ര ദിവസം വീഡിയോ ഇട്ടിട്ട് കൂടെ ഒരു റീച്ചും കിട്ടുന്നില്ല. ആണാ ക്യാമറ മാത്രം പല പ്രാവശ്യം താഴെ വീഴുന്നു പോകണം കേട്ടോ. എൻ്റെ വീഡിയോസിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ബ്ലീച്ചിങ് അടിക്കണ നിങ്ങൾ കാണും, ആ സംഭവമാണ്. നമ്മൾ നടന്ന് നടന്ന് പുളിക്കൽ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുളിക്കൽ ജംഗ്ഷൻ. പുളിക്കൽ ജംഗ്ഷൻ എത്തിയപ്പോൾ ഞാനും പുളുങ്ങിപ്പോയി കേട്ടോ. വേർപ്പിലും ചൂടിലും പുഴുങ്ങിപ്പോയി. ആ അവിടെ ചേട്ടൻ ഇരുന്ന് കയ്യിൽ ഹോൺസ് തട്ടുവോ, ഹോൺസ്. ഓക്കെ, ഇതാണ് ജംഗ്ഷൻ കേട്ടോ മച്ചാൻ. നമ്മൾ പോണതിലൊരു ജംഗ്ഷൻ നോക്കാം, ഒരു നല്ല സ്പോട്ട് നോക്കിയിട്ട് ക്യാമ്പിങ് ഇടാം കേട്ടോ. അപ്പോൾ മച്ചാ இன்னைக்குள்ள யாத்திரையை நான் என்னையோட இங்கேயோட ஸ்டாப் பண்ணுறேன். டோட்டல் ட்ரிப்பை ஸ்டார்ட் பண்ணலை மச்சான்.
എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിർത്തണമെന്നാണ് പറഞ്ഞത്. എന്തെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല സമയമായിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം നല്ല ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മൂവ് ചെയ്ത് പോയെന്ന് പറഞ്ഞാൽ എവിടെയും സ്പേസ് കിട്ടൂല നമുക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ ഷോപ്പിലുള്ളത് കേട്ടപ്പോൾ നൈറ്റ് ആ ഷോപ്പ് ക്ലോസ് ചെയ്യുമ്പോൾ ഇവിടെ ടെൻ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നമില്ല, ക്യാമറ എല്ലാം ഉണ്ട്, നോ സീനാണ്, ഇവിടെ ആരും ഒന്നും ചെയ്യാൻ വരൂല. അതുകൊണ്ട് ബ്രോ ധൈര്യമായിട്ട് ഇവിടെ ടെൻ്റ് ഇട്ടാൽ മതി, പ്രശ്നമൊന്നുമില്ല, ആരും ഒന്നും കേൾക്കില്ല. പോലീസൊന്നും കേട്ടാലും നമ്മൾ നോക്കിയോളാം. നമ്മളിവിടെ കേട്ടിട്ടാണ് ഇതായിട്ടുള്ളത്, നമ്മൾ ഫോൺ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ സംസാരിച്ചോളാം, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇന്നത്തെ ട്രിപ്പ് അത്രയും നിങ്ങൾ കണ്ടാ അറിഞ്ഞോ, ഉള്ള നടത്തം മാത്രമാണ്. അതെന്തെന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ അത്രയും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് നാളെ കോഴിക്കോട് എത്തിയിട്ടാണ് പൊളിച്ചടുക്കാനുള്ളത്. എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരെ കാണാനുണ്ട്, അവരെ മീറ്റ് ചെയ്യണം. അപ്പോൾ അവരെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം ആരെന്ന്. ഞാൻ ഒരു വർഷമായിട്ട് സംസാരിക്കണം, നമ്മൾ എൻ്റെ ഒരു ക്ലോസ് ചങ്കുണ്ട് കേട്ടോ. ആ ചങ്ക് നമ്മളെ കോഴിക്കോട്ടിലാണ് ഒരു 3 days മുന്നായിട്ട് ജോബ് ജോയിൻ ചെയ്തത്. അപ്പോൾ ചങ്ങിനെ തൃശ്ശൂരിൽ വെച്ച് മീറ്റ് ചെയ്യാൻ നോക്കി, അവൾ പറ്റിയില്ല, കുറച്ച് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു വീട്ടിൽ. അതുകൊണ്ട് നമ്മൾ കോഴിക്കോട്ടിൽ വെച്ച് മീറ്റ് ചെയ്യാന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവളും എൻ്റെ അടുത്ത് അവളായിട്ടാണ് മെസ്സേജ് കേട്ടത്, നമുക്ക് മീറ്റ് ചെയ്യാം, ഈ കോഴിക്കോട് എത്തിയാന്ന്. എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു വർഷമായിട്ട് നമ്മൾ മീറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പറ്റിയില്ല, അതിൻ്റെ ഇതാണ്. അപ്പോൾ അതുപോലെ നമുക്കിവിടെ ടെന്റ് ഇടാം, നമുക്കിന്ന് റെസ്റ്റ് എടുക്കാം. ഇന്നത്തെ വീഡിയോ ഇറങ്ങാറാവണ്, കാണണം കേട്ടോ എല്ലാവരും. അതുപോലെ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അടുത്തുള്ള ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ മച്ചാൻ എല്ലാ ആൾക്കും, എൻ്റെ kalki ഫാമിലിയിലുള്ള എല്ലാവർക്കും എൻ്റെ വക ഗുഡ് നൈറ്റ്, ബൈ.